Wayanad ഉള്ള അവസാന ദിവസം എന്താ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിന് മുന്നാടിയായിട്ട് രാവിലെ ഉറക്കം എണീച്ച് വെളിയിൽ നോക്കുമ്പോഴോ അത്യാവശ്യം നല്ല മൂടലും അതേപോലെ തന്നെ നല്ല തണുപ്പും. ഇങ്ങനെ ഞാനും അളിയനും കൂടെ നേരെ എന്താ തൊട്ടടുത്തുള്ളൊരു ചായക്കടയിൽ പോയി ചായയെല്ലാം കുടിച്ച് തിരിച്ച് പിന്നെ നേരെ ഞങ്ങൾ റൂമിലോട്ട് വന്നു. റെഡിയായി പിന്നെ പോകാനുള്ള പരിപാടികളെല്ലാം സെറ്റ് ചെയ്ത് സാധനങ്ങളെല്ലാം വണ്ടിയിൽ പാക്ക് ചെയ്ത് തിരിച്ച് പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നേരെ എന്താ പോകുന്ന വഴിക്കാണെങ്കിലോ ഒരു ഹോട്ടലിൽ കയറി ചെറിയ ഫുഡെല്ലാം കഴിച്ചിട്ട് തിരിച്ചു പോകാമെന്നും പറഞ്ഞു. പോകുന്ന വഴിക്കൊരു ഹോട്ടലിൽ കണ്ടു. അവിടെ കയറി നല്ല ഫുഡും എല്ലാം കഴിച്ചതിന് ശേഷം തിരിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് പോകും തോറും എന്താ നല്ല മൂടലും ചെറിയ തണുപ്പും അങ്ങോട്ടും അതേ കണക്ക് തന്നെ. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും വെയിലോ കാര്യമൊന്നും അന്നേരം വന്നിട്ടില്ലായിരുന്നു. ചെറിയൊരു മൂടിയ അന്തരീക്ഷം പോലായിരുന്നു രാവിലെ തന്നെ. അതേ കണക്ക് തന്നെ അങ്ങോട്ട് പോകും തോറും ഈ മൂടൽ നാല് ചുറ്റും നല്ലപോലെ തന്നെ കയറി കിടക്കും. ഈ കാണുന്നേക്കെന്ന് പറഞ്ഞാൽ തേയിലത്തോട്ടവും പിന്നെ ഏലവും അങ്ങനെയൊക്കെയുള്ള പല കൃഷിയിടങ്ങളും ആയിട്ടുള്ള ഏരിയകളൊക്കെ തന്നെയാണ്. കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോഴത്തേനും ഗാന്ധിഗ്രാമം എന്ന് പറഞ്ഞൊരു ഔട്ട്ലെറ്റ് കണ്ടു. കാരണം ഇവർക്ക് പോകുന്ന വഴിക്കും പല ഏരിയകളിലായിട്ട് ഇങ്ങനെ ഔട്ട്ലെറ്റുകളാണ്. അവിടെയെന്ന് പറഞ്ഞാൽ എന്താ നല്ല ചായപ്പൊടികളും കോഫി പൗഡറുകളും ഇങ്ങനെയുള്ള പല ഐറ്റംസും പിന്നെ ഹോം മെയ്ഡ് വൈറ്റ് ചോക്ലേറ്റും ബ്ലാക്ക് ചോക്ലേറ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ചെറിയ പർച്ചേസും എല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പിന്നെ ഞങ്ങൾ നേരെ എന്താ വണ്ടി കയറി കുറച്ചുകൂടെ മുന്നിട്ട്, കാരണം പോകുന്ന വഴിക്ക് മാക്സിമം കാണാൻ പറ്റുന്ന എല്ലാം കവർ ചെയ്ത് പോകാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വിടുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴത്തേനും ഒരു അത്യാവശ്യം നല്ല കിടിലൊരു തേയില എസ്റ്റേറ്റ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ എന്താ വണ്ടി എടുത്ത് അതിന് ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോയി. കയറി ചെല്ലുമ്പോൾ തന്നെ ഫ്രണ്ടിൽ നിന്ന് തന്നെ കാണാൻ നല്ല മനോഹരമായ കാഴ്ചകൾ. കാരണം വെച്ചാൽ ഏലവും കൊക്കോവും പിന്നെന്താ കവുങ്ങും അങ്ങനെയുള്ള രണ്ട് സൈഡിലുമായിട്ടുള്ള മരങ്ങളും ഹെർബ്സുകളും ഒക്കെ ആയിട്ടുള്ള ഏരിയ ആയിരുന്നു. തുടക്കം തന്നെ കയറി പോകുമ്പോൾ നല്ല രസമാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുക. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് വണ്ടി ഞങ്ങൾ അവിടെ നിർത്തിയതിന് ശേഷം അവിടെ ഇറങ്ങി ചെറിയ വീഡിയോസും ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് അവിടെ. ഇതിലും കുറച്ചുകൂടെ സൂപ്പറാണ് അകത്തേക്കെങ്കിലും. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അകത്ത് നോക്കി. അപ്പോഴത്തേനോ ഉമ്മയും ഉമ്മച്ചിയൊക്കെ എന്തൊക്കെയോ അവിടെ ഇങ്ങനെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇടയിൽ കൂടെ എന്താ ചെറിയൊരു 360 വീഡിയോ എല്ലാം എടുത്തതിന് ശേഷം തിരിച്ച് പിന്നെ ഞങ്ങൾ നേരെ വണ്ടിയിലോട്ട് കയറി. നോക്കുമ്പോഴത്തേനും എന്താ ഇളയ കുഞ്ഞിനെയും കൊണ്ട് നേരെ വൈഫിൻ്റെ അത്ത നേരെ എന്താ വണ്ടിക്കകത്ത് കയറിയിരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കുറച്ചുകൂടെ മുന്നോട്ട് പോകാമെന്നും പറഞ്ഞ് വണ്ടി വിട്ടു. കാരണം അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെ നല്ല കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് മനസ്സിലായി. നമ്മൾ ക്രേറ്റ ആണെങ്കിലോ തൊട്ട് ഫ്രണ്ടിൽ പോകുന്നു. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ എന്താ സൺറൂഫും തുറന്ന് കയറി ചെറിയൊരു വീഡിയോ ഒക്കെ പിന്നെ അതിൻ്റെ മണ്ടേന്നാണ്. ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫാക്ടറിയാണ്. ഇവിടെ കൊണ്ടിട്ടാണ് ഇവർ തേയിലയെല്ലാം റെഡിയാക്കി എടുക്കുന്നത്. കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോഴത്തേനും എന്താ പല ഏരിയയിൽ നിന്ന് എന്താ ആൾക്കാരിങ്ങനെ തേയില നുള്ളുന്നതിന്റെയൊക്കെ തൊഴിലാളികളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ പറ്റി. കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോഴത്തേനും നല്ലൊരു ഏരിയ ഉണ്ട്. പിന്നെ വണ്ടി നിർത്തി ഞങ്ങൾ അവിടെ ഇറങ്ങി ചെറിയ വീഡിയോയും ഫോട്ടോയും എല്ലാം എടുത്തതിന് ശേഷം തിരിച്ച് വീണ്ടും ഞങ്ങൾ വണ്ടി കയറി അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഈ തൊഴിലാളികളൊക്കെ എന്താ ചെയ്ത് ഈ തേയില നുള്ളിയതെല്ലാം വണ്ടിയിൽ ഇങ്ങനെ കയറ്റുന്നതുണ്ട്. തിരിച്ചു പിന്നെ നേരെ എന്താ നമ്മൾ ആ ഫാക്ടറിയുടെ സൈഡിൽ കൂടെ തന്നെ തിരിച്ച് വീണ്ടും പോയി നോക്കുമ്പോഴോ തൊട്ട് പുറകിൽ നമ്മൾ ക്രേറ്റ ഇങ്ങനെ കയറി വരുന്നു. നേരെ അങ്ങനെ തേയിലത്തോട്ടത്തിൽ നിന്ന് വെളിയിറങ്ങി. ഇനി നമുക്ക് അടുത്ത് വരുന്ന പാട്ടെന്ന് പറഞ്ഞാൽ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നതാണ്. മാക്സിമം നമ്മളെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യണം.